പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരമപരിശുദ്ധ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ നമ്മുടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും അവിടെ പ്രവർത്തിക്കുന്നവരെയും അവിടെ പഠിപ്പിക്കുന്ന എല്ലാ അധ്യാപകരെയും അവരെല്ലാ കുഞ്ഞുമക്കളെയും ഈശോയുടെ കരങ്ങളിലേക്ക്, ഈ ദിവ്യകാരുണ്യ ഈശോയിലേക്ക് നമുക്ക് ചേർത്ത് വയ്ക്കാം. അറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും വാതിലുകൾ തുറക്കുന്ന ഈ പുണ്യസ്ഥലങ്ങളെ ഈശോയുടെ കാരുണ്യത്തിനായി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ജ്ഞാനത്തിൻ്റെ ഉറവയായ ദൈവമേ, പ്രകാശം നൽകുന്ന ലോകത്തിൻ്റെ പ്രകാശമാകുന്ന ഈശോയെ ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അധ്യാപകരായി വിദ്യാർത്ഥികളിലെ അന്ധകാരം മാറ്റി അവരെ പ്രകാശപൂരിതരാക്കുന്ന എല്ലാ അധ്യാപകരെയും പ്രത്യേകമായി നിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അവരെ സകലവിധ കൃപകളാലും വരങ്ങളാലും നിറയ്ക്കണമേ. ദൈവിക ജ്ഞാനത്തിൻ്റെയും ദൈവികമായ അറിവിൻ്റെയും സമൃദ്ധി കൊണ്ടവരെ നിറയ്ക്കണമേ. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പഠിക്കുന്ന എല്ലാ കുഞ്ഞുമക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അധ്യാപകരിലൂടെ ലഭിക്കുന്ന ദൈവിക ജ്ഞാനം സ്വീകരിച്ചുകൊണ്ട് അവരുടെ ഹൃദയങ്ങളിലെ അന്ധകാരത്തെ, ലോകത്തെക്കുറിച്ചുള്ള, ദൈവത്തെക്കുറിച്ചുള്ള, സഹോദരങ്ങളെക്കുറിച്ചുള്ള, ഈ ലോകത്തിലെ ഓരോ ജീവജാലങ്ങളെക്കുറിച്ചുള്ള സമസ്ത വസ്തുക്കളെക്കുറിച്ചുമുള്ള അവരുടെ മനസ്സിലുള്ള, ഹൃദയത്തിലുള്ള, ബുദ്ധിയിലുള്ള എല്ലാവിധത്തിലുള്ള അന്ധകാരത്തെയും നീക്കുവാൻ അവർക്ക് അതിനുള്ള എല്ലാ കൃപകളും സമൃദ്ധമായി നൽകണമേ. ഈ സ്ഥാപനങ്ങളുടെ വളർച്ചയ്ക്കായി അധ്വാനിക്കുന്ന എല്ലാവരെയും ഈശോയെ നിൻ്റെ കാരുണ്യത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ഉറവിടമായ ദിവ്യകാരുണ്യമേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിൽ ഈ കാരുണ്യത്തിന് മുമ്പിൽ, ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ എത്തുവാൻ ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് ആരാധിക്കുകയും സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു.
എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും അവിടെ ജോലി ചെയ്യുന്ന അധ്യാപകരെയും വിദ്യാർത്ഥികളെയും അതിൻ്റെ അധികാരികളെയും ഓർത്ത് അങ്ങയെ സ്തുതിക്കുന്നു. അവർക്കായി, അവരുടെ നന്മയ്ക്കായി അങ്ങയെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ഓ പരമകാരുണ്യവാനായ ഈശോയെ, അവർക്ക് അനുഗ്രഹവും ജ്ഞാനവും നൽകണമേ. അറിവ് നേടുന്നതിലൂടെയും പങ്കുവയ്ക്കുന്നതിലൂടെയും നിൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ അവരെ സഹായിക്കണമേ. സത്യത്തെയും നന്മയെയും തേടി മുന്നേറുവാൻ അവരെ അനുഗ്രഹിക്കണമേ. ആ പാത പിന്തുടരുവാൻ എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. സുഭാഷിതങ്ങളുടെ പുസ്തകം രണ്ട് ആറ്. കർത്താവ് ജ്ഞാനം നൽകുന്നു, അവൻ്റെ വായിൽ നിന്നും അറിവും വിവേകവും വരുന്നു. ഈ ഒരു വലിയ തിരിച്ചറിവ് എല്ലാ അധ്യാപകർക്കും മക്കൾക്കും മാതാപിതാക്കൾക്കും നൽകണമേ. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം അൻപത്തിരണ്ടാമത്തെ വാക്യം. ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു. എല്ലാ മക്കൾക്കും ഈ ബോധ്യമുണ്ടാവട്ടെ. ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്ന വലിയ ബോധ്യം മക്കൾക്കുണ്ടാവട്ടെ. അവരെ സ്കൂളിലേക്ക് അയക്കുന്ന മാതാപിതാക്കൾക്ക് ഈ ബോധ്യമുണ്ടാവട്ടെ. അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കും ഈ ബോധ്യമുണ്ടാകട്ടെ. യുവജനത്തിൻ്റെ അഭിഷേകം സ്കൂളുകളിലും എല്ലാ ഭവനങ്ങളിലും വിദ്യാർത്ഥികളിലും അധ്യാപകരിലും നിറയുന്നതിനായിട്ട് കർത്താവേ നിൻ്റെ കാരുണ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. മനുഷ്യൻ്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും അത്യന്താപേക്ഷിതമാണല്ലോ അറിവ്, വിദ്യാഭ്യാസം. ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വെറുമൊരു കെട്ടിടമല്ല എന്നുള്ള തിരിച്ചറിവിലേക്കും അത് ദൈവിക ജ്ഞാനത്തെ, ദൈവികമായ അറിവിനെ സ്വന്തമാക്കാനുള്ള ക്ഷേത്രങ്ങളാണ്, ആരാധനാലയമാണെന്ന്, അറിവിൻ്റെ ആരാധനാലയമാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെന്ന് എല്ലാവരും തിരിച്ചറിയട്ടെ. അറിവിൻ്റെയും മൂല്യങ്ങളുടെയും വിളനിലമാണ്, നേഴ്സറിയാണ് എന്നുള്ള തിരിച്ചറിവ് മക്കൾക്കുണ്ടാവട്ടെ, മാതാപിതാക്കൾക്കുണ്ടാകട്ടെ, അധ്യാപകർക്കുണ്ടാവട്ടെ. ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ പങ്കുവയ്ക്കപ്പെടുന്ന മനോഹരമായ ഇടമായി എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വളരട്ടെ. ആ ഭാവിക്ക് അനുഗുണമായ രീതിയിൽ കുട്ടികളെ വളർത്തുവാനും പരിശീലിപ്പിക്കുവാനുമുള്ള അറിവും പ്രാപ്തിയും കഴിവും എല്ലാ അധ്യാപകർക്കും നൽകണമേ. അറിവിൻ്റെ ദീപം തെളിയിച്ചുകൊണ്ട് അന്ധകാരത്തിൻ്റെ എല്ലാ ശിലകളെയും മാറ്റിക്കളയുവാൻ, അറിവിൻ്റെ ദീപത്തിൽ അന്ധകാരത്തിൻ്റെ എല്ലാ ശീലങ്ങളെയും മാറ്റിക്കളയുവാൻ, അറിവിൻ്റെ ദീപത്തിൽ എല്ലാ ഭാവിയെക്കുറിച്ചുമുള്ള നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കുവാൻ ഉള്ള ദീപം തെളിയിക്കുവാനായി എല്ലാ അധ്യാപകർക്കും സാധിക്കട്ടെ. കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, അധ്യാപകരുടെ മേൽ കരുണയായിരിക്കണമേ.
എല്ലാ അധ്യാപകരുടെ മേലും വിദ്യാർത്ഥികളുടെ മേലും കരുണയായിരിക്കണമേ. മാതാപിതാക്കളുടെ മേലും കരുണയായിരിക്കണമേ. അധ്യാപകർക്ക് ക്ഷമയും സ്നേഹവും അറിവും വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കുവാനുള്ള, പ്രോത്സാഹിപ്പിക്കുവാനുള്ള പ്രത്യേകമായ കൃപയും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ വിദ്യാർത്ഥികളുടെയും കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രോത്സാഹിപ്പിച്ചു അവരുടെ ഹൃദയങ്ങളെ കീഴടക്കിക്കൊണ്ട് ഈ ലോകത്തെ കീഴടക്കുവാനുള്ള ആത്മീയമായ അറിവ് കൂടി നൽകിക്കൊണ്ട് ശരിയായ പാതയിലൂടെ മക്കളെ നയിക്കുവാനായിട്ട് എല്ലാ അധ്യാപകർക്കും സാധിക്കട്ടെ. എല്ലാ വിദ്യാർത്ഥികളും അധ്യാപകരുടെ ആ സ്ഥാനം മനസ്സിലാക്കി, ഗുരുവിൻ്റെ സ്ഥാനം മനസ്സിലാക്കി തങ്ങളുടെ ജീവിതത്തിലെ അന്ധകാരത്തെ പരിപൂർണമായി നീക്കിക്കളയുവാനുള്ള ശ്രമം തുടരുവാനുള്ള കൃപ അവർക്ക് നൽകണമേ. ആധുനിക യുഗത്തിൽ സ്വാർത്ഥതയും സുഖഭോഗങ്ങളുടെയും പിറകെ കുട്ടികൾ ഓടുമ്പോൾ യഥാർത്ഥമായ അറിവ് നേടുന്നതിൽ ആത്മാർത്ഥതയും ഉത്സാഹവും കാണിക്കുവാനുള്ള ഒരു നിറവ്, കൃപയുടെ നിറവ്, പരിശുദ്ധാത്മാവ് നിറവ് അവർക്ക് നൽകണമേ എന്ന് ദിവ്യകാരുണ്യനാഥനായ ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും പുതിയ കാര്യങ്ങൾ ഓരോ ദിവസവും പഠിക്കുവാനും പഠിക്കുന്നവ തങ്ങളുടെ ജീവിതത്തിൽ ആവശ്യം വരുമ്പോഴൊക്കെ ഉപയോഗിക്കുവാനും അങ്ങനെ അവരുടെ കഴിവുകൾ വികസിപ്പിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തെയും അവരുടെ കുടുംബത്തെയും നാടിനെയും സമൂഹത്തെയും സഭയെയും സംവിധാനങ്ങളെയും എല്ലാം നല്ല സ്വഭാവത്തിലൂടെയും നല്ല മൂല്യബോധത്തിലൂടെയും സാമൂഹിക പ്രതിബദ്ധതയുള്ള നല്ല പൗരമായി വളർന്നു വരുവാനുള്ള, സഭയെയും മതങ്ങളെയും ഒക്കെ അംഗീകരിക്കുന്ന, സ്നേഹിക്കുന്ന ഒരു നല്ല പൗരമായി വളർന്നു വരുവാനുള്ള കൃപയാ മക്കൾക്ക് നൽകണമേ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ മഹത്തായ ദൗത്യം നിർവഹിക്കുവാനുള്ള കൃപയും ശക്തിയും അവർക്ക് നൽകട്ടെ. സത്യത്തെയും സ്നേഹത്തെയും നീതിയെയും സേവിക്കുവാനുള്ള അറിവ് അവർക്ക് ലഭിക്കട്ടെ. അത് ഉപയോഗിക്കുവാനായിട്ടുള്ള കൃപ നൽകണമേ. സത്യത്തെയും സ്നേഹത്തെയും നീതിയെയും സേവിക്കുവാനും അതിനെ തിരിച്ചറിയുവാനും അത് ഉപയോഗിക്കുവാനുള്ള കൃപ നൽകണമേ. കർത്താവെ, എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും അധ്യാപകരെയും വിദ്യാർത്ഥികളെയും അനുഗ്രഹിക്കണമേ. മാതാപിതാക്കളെയും കൂടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അധ്യാപകർക്ക് ജ്ഞാനവും ക്ഷമയും വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കുവാനുള്ള കൃപയും നൽകണമേ. കർത്താവെ, എല്ലാ മാതാപിതാക്കൾക്കും അധ്യാപകരുടെ അധ്വാനത്തെ തിരിച്ചറിയുവാനും മക്കളുടെ അറിവുകളെ തിരിച്ചറിയുവാനുള്ള കൃപ നൽകണമേ. കർത്താവ്, എല്ലാ മാതാപിതാക്കളെയും സ്നേഹത്താലും ക്ഷമയാലും വളർത്തണമേ. കർത്താവ്, എല്ലാ വിദ്യാർത്ഥികളെയും പഠനത്തിൽ ശ്രദ്ധയും ജ്ഞാനവും അറിവും നൽകുവാനായിട്ടുള്ള വലിയ കൃപ നീ നൽകണമേ. കർത്താവെ, ഞങ്ങളുടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സമാധാനവും നല്ല പഠനാന്തരീക്ഷവും നിലനിർത്തുന്നതിന് കാരണമായി തീരട്ടെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അറിവ് നേടുന്നതിലൂടെ സത്യത്തെയും നന്മയെയും സേവിക്കുവാനുള്ള എല്ലാ കഴിവുകളും എല്ലാവർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ഉറവിടമായ ദൈവമേ, ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെക്കുറിച്ചും അവിടെ ജോലി ചെയ്യുന്ന അധ്യാപകരെക്കുറിച്ചും മറ്റു സഹപ്രവർത്തകരെയും മക്കളെയും അവരുടെ മാതാപിതാക്കളെയും എല്ലാവരെയും ഞങ്ങൾ സമർപ്പിച്ചു. ഞങ്ങളുടെ കാരുണ്യത്തിനായി സമർപ്പിച്ചു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിന്, ഞങ്ങളെ അനുഗ്രഹിച്ചതിന് പരമകാരുണ്യ ഈശോയെ നന്ദി. ഈ ദിവസം മുഴുവൻ നിൻ്റെ ജ്ഞാനം അവരെ നയിക്കുകയും നിൻ്റെ സ്നേഹം അവരെ പ്രചോദിപ്പിക്കുകയും ചെയ്യട്ടെ. നിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനും നല്ലൊരു ഭാവി കെട്ടിപ്പടുക്കുവാനും അവരെ അനുഗ്രഹിക്കണമേ. ഓ പരമകാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മേൽ, ഞങ്ങളുടെ ഭവനത്തിന്മേൽ, ഞങ്ങളുടെ വിദ്യാഭ്യാസ ഭവനത്തിന്മേൽ നീ രാജാവായി വാഴണമേ. നിൻ്റെ അനുഗ്രഹത്തിൻ്റെ വലങ്കൈ എല്ലാ അധ്യാപകരുടെ മേലും എല്ലാ വിദ്യാർത്ഥികളുടെ മേലും അവരുടെ മാതാപിതാക്കന്മാരുടെ മേലും എല്ലാ അധികാരിയുടെ മേലും സമൃദ്ധമായി ചൊരിയണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.